ഇവിടെ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ നിളാനദി, നമ്മളൊക്കെ പവിത്രമായി കരുതുന്ന ഈ നിളാനദി, അത് മലിനമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
പ്രിയമുള്ളവരെ, KLP VILLAGE ന്യൂസിലെ പുതിയൊരു വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ മഹാമാഘ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറുമായി ബന്ധപ്പെട്ട അവസാന ദിവസത്തെ കാഴ്ചകളാണ്. സമയം ഇപ്പോൾ അഞ്ച് മണിയോട് അടുക്കുകയാണ്. എന്തായാലും അതിൻ്റെ മെയിൻ കവാടം കടന്ന് ഉള്ളിലേക്ക് ഒന്ന് യാത്ര ചെയ്യണം. അവിടെ എല്ലാവിധ സംവിധാനങ്ങളുമായി ഫയർഫോഴ്സും പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. ഇങ്ങോട്ട് കടന്നു വരുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് വിവിധ ഗ്രൂപ്പുകളായിട്ടുള്ള വളണ്ടിയേഴ്സ് അവരുടെ ജോലി വളരെ നന്നായി നടത്തിപ്പോരുന്നു. ഇടുങ്ങിയ പാതയിലൂടെ വിശ്വാസികളോടൊപ്പം ഞാനും നടന്നു നീങ്ങി. കുംഭമേളയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷ എന്നിലുമുണ്ട്. എന്തായാലും ഞാൻ കണ്ട കാഴ്ചകളൊക്കെ മാന്യപ്രേക്ഷകർക്ക് മുമ്പിലും കൂടി സമർപ്പിക്കുകയാണ്. അമ്പലത്തിൻ്റെ മതിലിനോട് ചാരി ഒരു ഇടുങ്ങിയ പാതയിലൂടെയാണ് ഇവിടങ്ങളിലുള്ള സഞ്ചാരം. കടന്നു പോകുന്ന വഴിയിൽ തൊട്ടടുത്തായിട്ട് ഒരു മുസ്ലിം പള്ളി കാണാം. ഇത് നമ്മുടെ മലപ്പുറത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ജാതിമത വ്യത്യാസമില്ലാതെ ഇവിടെ എല്ലാവരും ഏകോദര സഹോദരന്മാരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് അങ്ങനെ തന്നെ തുടർന്നു പോകട്ടെ. ഒരൽപ്പം കൂടി മുന്നോട്ട് പോയാൽ ഇവിടെ ഇതിനായി തയ്യാറാക്കിയിരിക്കുന്ന പാലത്തിലൂടെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്. ആ പാലത്തിലേക്കുള്ള മെയിൻ കവാടമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് കടക്കുന്ന ഇടങ്ങളിൽ പോലീസും വളണ്ടിയേഴ്സും കർശനമായ നിരീക്ഷണം നടത്തുന്നു, പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. അത്രയേറെ ആളുകളാണ് ഇങ്ങോട്ട് ആകർഷിക്കപ്പെട്ട് വന്നുകൂടുന്നത്. വിശ്വാസികളായിരിക്കുന്ന ധാരാളം ആളുകളോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ എന്നെപ്പോലൊക്കെ ചിന്തിക്കുന്ന ആളുകളും ധാരാളമായിട്ട് ഇവിടെ എന്തൊക്കെയായിരിക്കും എന്നുള്ളതൊക്കെ കാണാൻ വേണ്ടി വന്നു ചേരുന്നുണ്ട്. എന്തായാലും പാലത്തിലൂടെയുള്ള സഞ്ചാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. തിരക്ക്, ശക്തമായ തിരക്ക് അനുഭവപ്പെടാൻ സമയമാകുന്നതേ ഉള്ളൂ. ഞാൻ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ പാലത്തിലുള്ള യാത്ര എനിക്ക് വലിയ പ്രയാസം നൽകിയില്ല എന്നുള്ളതാണ്. അങ്ങനെ പാലത്തിലൂടെയുള്ള യാത്ര അവസാനിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ മധ്യത്തിലായി ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നുള്ള ഒരൽപ്പം ലൈവ് കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് സമ്മാനമായി നൽകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുംഭമേളയെ വിശേഷിപ്പിക്കുന്നത് ഭാരതീയതയുടെ ഉത്സവം എന്നാണ്. ലക്ഷക്കണക്കിന് ദേവാലയങ്ങളും പൗരാണിക മഹിമയും ചൂടി നിൽക്കുന്ന ഭാരത മഹാരാജ്യത്തെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടാൻ സഹായിച്ച മഹോത്സവമാണ് കുംഭമേള. മാത്രമല്ല, കുംഭമേളയുടെ സമയം ഈ നദികളിൽ മുങ്ങിക്കുളിച്ചാൽ ജന്മജന്മാന്തരങ്ങളായി ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും എന്നൊക്കെയാണ് വിശ്വാസം.
ലോകമെമ്പാടുമുള്ള സന്യാസി ശ്രേഷ്ഠർ മുതൽ ഗവേഷകർ വരെ ഇവിടെ എത്തിച്ചേരുന്നു. ആത്മീയതയുടെ ഉന്നത തലങ്ങളിൽ സഞ്ചരിച്ച് പരിപൂർണ മോക്ഷപ്രാപ്തിക്കു വേണ്ടി ഒറ്റ ഒരു താളക്രമത്തിൽ വളരെ കലീനമായ രീതിയിൽ സ്നാനം ചെയ്യുന്നതും ഇവിടുത്തെ ആചാരങ്ങളിൽ പ്രധാനമാണ് എന്നാണ് അറിവ്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാൽനടയായി ഇങ്ങോട്ട് എത്തിച്ചേരാൻ പ്രയാസപ്പെടുന്ന ഭക്തജനങ്ങൾക്ക് സഹായകമായി സ്പീഡ് ബോട്ടിൻ്റെ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ധാരാളം അഘോര്യം സ്വാമിമാരെ കാണാൻ സാധിക്കും. അവരുടെ അടുത്തുനിന്ന് ആശീർവാദങ്ങളും അവരുടെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതും ഇവിടെ സന്ദർശിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ധാരാളം ആളുകളാണ് ഇവിടെ നിരന്നു കൂടിയിട്ടുള്ളത്. നിള നദീതീരങ്ങളിൽ മൂന്ന് അമ്പലങ്ങളുടെ മധ്യഭാഗമാണ് ഇവിടെ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും വളണ്ടിയേഴ്സും അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തിപ്പോരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയേറെ ജനങ്ങൾ വന്നിട്ടും യാതൊരുവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നു. പരിസര മലിനീകരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായി ശ്രദ്ധ ഇവരൊക്കെ പുലർത്തുന്നു എന്നുള്ളതാണ്. ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട വളണ്ടിയർമാരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്. അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണത്തിൽ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഉണ്ണി കൃഷ്ണേട്ടാ, നമസ്കാരം തരുന്നു.
നമസ്കാരം, നമസ്കാരം.
നിങ്ങളിവിടുത്തെ വളണ്ടിയർ ചുമതലകളൊക്കെ നിങ്ങൾ വഹിക്കുന്നു എന്ന് പറഞ്ഞു ഇത്രയും ദിവസങ്ങളായിട്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ അനുഭവങ്ങൾ, ഒന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഇവിടെ ഈ മഹാമഹം പരിപാടിയിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർക്കാർ ദൃഷ്ടിയിലും മറ്റുള്ള സാംസ്കാരിക നായകന്മാരൊക്കെ പുറംതിരിഞ്ഞ് നിന്നപ്പോഴും ഒരാളുടെയും ആഹ്വാനമില്ലാതെ ഹൈന്ദവർ ഒന്നാകെ ഈ നിളാതീരത്തേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. ദേശീയ സേവാഭാരതിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജനുവരി പതിനെട്ടാം തീയതിയാണ് മഹാമഹം ആരംഭിച്ചത്. അന്ന് തൊട്ട് അന്ന് തൊട്ടെന്ന് പറയാൻ പറ്റില്ല, അതിന് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഒരുക്കങ്ങളുമായിട്ട് സേവാഭാരതിയുടെ വളണ്ടിയർമാര് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാല് കാര്യങ്ങൾക്കാണ് മുൻതൂക്കമായിട്ട് പ്രവർത്തിച്ചത്.
ഒന്ന്, ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അഞ്ച് കൗണ്ടറുകളാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ആ അഞ്ച് കൗണ്ടറുകളിലും ധാരാളം വളണ്ടിയർമാർ പ്രവർത്തിക്കുന്നു. അതേപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും ഒരു പരിഭവമില്ലാതെ, പരാതിയില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രണ്ടാമത്തെ കാര്യം, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇൻഫർമേഷൻ സെന്ററുകൾ നമ്മൾ മൂന്ന് സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇവിടെ വരുന്ന ആളുകളുടെ എല്ലാവരുടെയും സംശയങ്ങൾ ദൂരീകരിക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവിടെ പിന്നെ ആതുര സേവ എന്ന് പറയുന്ന കാര്യമാണ്. അപ്പോ അത് ഇവിടെ അടിയന്തര സാഹചര്യത്തിലുള്ള അടിയന്തര വൈദ്യസഹായം നൽകുന്നതിന് വേണ്ടി ഇപ്പൊ നിഷിൽ ഡോക്ടറെ പോലുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഏതൊരാൾക്ക് എത്രയും പെട്ടെന്ന് എന്ത് സംഭവിച്ചാലും അവർക്കുള്ള പ്രഥമ ശുശ്രൂഷ നൽകി നൽകുന്നുണ്ട്. കൂടുതൽ വൈദ്യസഹായം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അമൃത സബ് സെന്ററിലേക്ക് നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇവിടെ സദാ സന്നദ്ധരായിട്ടുള്ള സ്ട്രെച്ചറുമായി നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തകർ ഇവിടെ തയ്യാറെടുപ്പാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും എമർജൻസി വിഭാഗത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആംബുലൻസ് സംവിധാനമുണ്ട്. അത് സേവാഭാരതി തന്നെ ഏകദേശം ഏഴോളം ആംബുലൻസുകൾ ഇവിടെ സദാ ഓടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഏകദേശം ഒരു ദിവസം ഇവിടെ പത്ത് അഞ്ഞൂറിലധികം സേവാ വളണ്ടിയർമാരാണ് സേവാഭാരതിയുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ അന്നദാന കൗണ്ടറുണ്ട്. അവിടെ നമ്മുടെ സേവാഭാരതിയുടെ പ്രവർത്തകരാണ് കൂടുതലും പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇവിടെ താൽക്കാലിക പാലം കെട്ടിയിട്ടുണ്ട്. ആ താൽക്കാലിക പാലത്തിലൂടെ ആയിരക്കണക്കിന് ഭക്തന്മാർ ഇങ്ങേക്കരയിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അപ്പൊ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ നമ്മുടെ വളണ്ടിയർമാര് ഇതൊക്കെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ഭക്തന്മാരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ മഹാ ആരതി നടക്കുന്ന സ്ഥലത്ത് അവിടെ ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും പരിഭവമില്ലാതെ എല്ലാവരെയും വേണ്ട രീതിയിൽ നിയന്ത്രിക്കുന്ന ചുമതല സേവാഭാരതിയുടെ ചുമതലയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഇവിടെ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലേ ഇവിടെ ഈ ടോയ്ലറ്റുകൾ, ബാത്റൂമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല രീതിയിൽ നീറ്റ്നെസ്സായി കൊണ്ടു നടക്കുന്നത് ഇവിടെ സേവാഭാരതിയുടെ വളണ്ടിയർമാരാണ്. ഇവിടെ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ നിളാനദി, നമ്മളൊക്കെ പവിത്രമായി കരുതുന്ന ഈ നിളാനദി അത് മലിനമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടൻ തന്നെ സേവാഭാരതി വളണ്ടിയർമാർ ഓരോ ദിവസവും അന്നന്നത്തെ മാലിന്യമൊക്കെ നീക്കം ചെയ്ത് അത് വേണ്ട രീതിയിൽ സംസ്കരിച്ചിട്ടാണ് വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നത്. ദൂരെ ദിക്കിലുള്ള ആളുകൾ അവിടെ തന്നെ താമസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും ഇവിടെ അനൗൺസ്മെന്റ് വിഭാഗം, അങ്ങനെ വൈദ്യസഹായം, എല്ലാ ഭാഗത്തും നമ്മൾ ഇവിടെ പിന്നെ എല്ലാ കാര്യങ്ങളിലും ഇവിടെ സേവാഭാരതി ഇവിടെ സജീവമായിട്ട് ഇടപെടുന്നു. എണ്ണയിട്ട യന്ത്രം പോലെ അതിൻ്റെ പ്രവർത്തകർ എല്ലാ രംഗത്തും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഈ മഹാമാങ്കം പരിപാടി ഇന്ന് പരിസമാപ്തിയാണ്. ഞങ്ങൾക്കൊക്കെ സംതൃപ്തിയുണ്ട് അതിൽ സേവനം ചെയ്തതിൽ. അതിനെ ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥപരമായി ചെയ്യുന്ന നമ്മുടെ സേവാഭാരതി വളണ്ടിയർമാരുടെ സേവനം നമ്മളാരും കാണാതെ പോകരുത്. ഇവിടെ നമുക്കറിയാം, ആദ്യം ആയിരങ്ങളാണ് വന്നത്, പിന്നീട് അത് പതിനായിരങ്ങളായി, പിന്നീട് ലക്ഷങ്ങളായി മാറി. അപ്പോൾ ഒരു വിരാട ഹിന്ദുവിൻ്റെ സ്വരൂപം ഇവിടെ ഈ തിരുനാവാ മണപ്പുറത്ത് ദർശിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഉണരുന്ന ഹിന്ദുവിൻ്റെ ലക്ഷണമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
Thank you, thank you.